ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഓൺലൈൻ പർച്ചേസ് ചെയ്ത വിശേഷമാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെയുള്ള ചെടികൾ വാങ്ങാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിട്ട് ആയിക്കോട്ടെ. എനിക്ക് ചെടി വന്നത് എങ്ങനെയാണെന്നും ആ ചെടിയുടെ ഹെൽത്തും അതെങ്ങനെയാണ് പാക്ക് ചെയ്തിരിക്കുന്നതെന്നും നമുക്കത് എത്രത്തോളം നല്ലതാണെന്നൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നല്ല, ഞാൻ ഇതുവരെ നമ്മുടെ ബിഗോണിയയുടെ കളക്ഷൻ തുടങ്ങിയിരുന്നില്ല. എനിക്കൊരു നാടൻ വെറൈറ്റി ഒരു മൂന്ന് നാലെണ്ണുണ്ടെന്നല്ലാതെ എനിക്ക് ബിഗോണിയ അത്ര അങ്ങോട്ട് കെയർ ചെയ്താൽ ചീത്തയായി പോകുമോ, നമ്മൾ ഹൈബ്രിഡ് മേടിച്ചാൽ ചീ ചീഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് ഞാനത് വാങ്ങാറില്ല. പക്ഷേ എനിക്കെന്തോ എല്ലാ ചെടികളെയും നമ്മൾ സ്നേഹിക്കുന്ന പോലെ ഈ ബിഗോണിയും കൂടി ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയാലോ എന്ന് ഓർത്തിട്ടാണ് നമ്മുടെ ഇലച്ചെടിയുടെ മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന ബിഗോണിയയും അതുപോലെ തന്നെ എനിക്കില്ലാത്ത വെറൈറ്റി അഗ്ലോണിമയും കൂടി ഞാനിപ്പോൾ കളക്ട് ചെയ്യാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പാക്ക് പൊട്ടിക്കുന്നത് രാത്രിയാണ് കേട്ടോ. കാരണം നമ്മളിത് രാത്രി തന്നെ പൊട്ടിച്ച് വെച്ചില്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ചിലപ്പോൾ ചെടികൾ പോയാലോ എന്ന് ഓർത്തിട്ട് ഞാനത് രാത്രി തന്നെ അതൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. പിന്നീട് നേരം വെളുത്തതിന് പിറ്റേ ദിവസം നമുക്കത് കൃത്യമായിട്ട് കാണാവുന്ന രീതിയിൽ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ബിഗോണിയ അഞ്ച് വെറൈറ്റി കോംബോ ഓഫറിലാണ് ഞാൻ വാങ്ങിയത്. ഇത് ഞാൻ വില ഈ വീഡിയോയിൽ പറയുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ അവസാനം കൊടുക്കുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരത് അവിടെ ഉണ്ടെങ്കിൽ ഉള്ളത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരും. നിങ്ങൾ വിലയും കൊണ്ട് ചോദിക്കുക, വില ബോധ്യപ്പെട്ടാൽ മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി. എനിക്ക് യാതൊരു നിർബന്ധമില്ല, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. അതുപോലെ ഞാൻ ഇതിനകത്ത് എനിക്കില്ലാത്ത വെറൈറ്റി ആയിട്ടുള്ള ഒരു അഗ്ലോണിമയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ എനിക്ക് എൻ്റെ അഗ്ലോണിമയുടെ വീഡിയോസൊക്കെ കാണിക്കുമ്പോൾ പലപ്പോഴും കമൻസിൽ കണ്ടിട്ടുണ്ട് സെയിലുണ്ടോ, ഇത് കൊടുക്കുന്നുണ്ടോ, കൊടുക്കാനുണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാം ഒരു വെറൈറ്റി ഓരോ ചട്ടികളിൽ എനിക്ക് ആ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് വളർത്തുന്നത്, സെയിലല്ല. അപ്പം സെയിലില്ല. അപ്പോൾ അതും കൂടി ഒന്ന് അറിയിക്കുകയാണ്.
അഗ്ലോണിമ ചെടിയുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാത്തരം ഹൈബ്രിഡ് ഇനത്തിലുള്ള അല്ലാത്തതുമായിട്ടുള്ള അഗ്ലോണിമ ചെടികൾ സെയിലുള്ള my dream garden എന്ന് പറയുന്ന ഒരു നേഴ്സറിയിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു അഗ്ലോണിമ ഈ അഗ്ലോണിമയും അതുപോലെ ഈ ഒരു ബിഗോണിയാസൊക്കെ വാങ്ങിയത്. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അവർ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയും.
അപ്പം ഞാൻ വാങ്ങിയ അഗ്ലോണിമ ഈ വീനസ് റെഡ് എന്ന് പറഞ്ഞ ഇതേപോലെയുള്ള ബുഷിയായിട്ടുള്ളൊരു പോട്ടിലുള്ള പ്ലാന്റാണ്. അവർ പോട്ടോട് കൂടി തന്നെയാണ് അയച്ചു തന്നിരിക്കുന്നത്. എനിക്ക് ഞാനിത് മൂന്ന്, ഒന്നെങ്കിൽ മൂന്ന് ചട്ടികളിലേക്ക് ആക്കാം, അതല്ലെങ്കിൽ രണ്ട് ചട്ടിയിൽ വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. സിംഗിളായിട്ട് നിങ്ങൾക്ക് ഒരു ഷൂട്ടുള്ളതും നിങ്ങൾക്ക് കിട്ടും, അതുപോലെ ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റും കിട്ടും. ഈ ഒരു വീനസ് റെഡിന് നിങ്ങൾ കണ്ടാൽ അറിയാം, നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല വലിയ ഇലകളും നല്ല റെഡ്, എന്താ പറയുക, ഒരു പ്രത്യേകതരം റെഡാണ്. ഇതെനിക്ക് ഈ ചെടി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ആയിരത്തി അമ്പത് രൂപ കൊടുത്തിരുന്നു. ഇത് നിങ്ങൾക്ക് വില കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരെണ്ണം മതി എന്നുണ്ടെങ്കിൽ അത് അതനുസരിച്ച് വില കുറവിന് നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ചട്ടികളിൽ ബിഗോണിയായും കിട്ടിയിട്ടുണ്ട്, അതുപോലെ അഗ്ലോണിമ ചെടിയും കിട്ടിയിട്ടുണ്ട്. ഇനി ഈ അഗ്ലോണിമ ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ ചട്ടിയിൽ നിന്ന് എടുത്ത് എടുത്ത് നിങ്ങളൊന്ന് കാണിച്ചു തരാം, ഇതിനകത്ത് എങ്ങനെയൊക്കെയാണ് ഇരിക്കുന്ന ചെടികളെന്നുള്ളതും. അപ്പോൾ ഈ മൂന്ന് ഇതായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് ഇടാൻ നടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ഇത് നമ്മുടെ ശരിക്കും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ചെടിയാട്ടോ, നമ്മുടെ നാട്ടിലല്ല, പുറത്തുനിന്ന് വരുന്ന ചെടിയാണ്. അപ്പോൾ ആ ഒരു കാലാവസ്ഥയിൽ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന രീതിയിൽ ഇത് പോട്ടിൽ വെച്ച് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് ആ പോട്ടോടുകൂടി തന്നെയാണ് അവർ അയച്ചു തരുന്നത്. ചിലപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്ത് മൂന്നെണ്ണം വെച്ചിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അത് ഒരുമിച്ച് അത് മൂന്നെണ്ണം ഒരുമിച്ചിരിക്കുന്നതായിരിക്കാം, എങ്ങനെയാണെന്നറിയില്ല. എന്നോട് പറഞ്ഞത് മൂന്നെണ്ണം അതുണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടോ, നമ്മുടെ ഇവിടുത്തെ കാണുന്ന പോലത്തെ ഒരു ഇതല്ല, ഒരു മോസ് പോലൊരു സംഭവമാണ്. ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നല്ല വേരോട്ടൊക്കെ ഉണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് തന്നെയുള്ള പ്ലാന്റ് ആണെങ്കിലും നമുക്കിത് കണ്ടോ, അത് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് വിടുന്നുണ്ട്. ഓരോ ചുവടും നമുക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് മൂന്നെണ്ണം ഒരു പാക്കറ്റിലായിട്ട് സെറ്റ് ചെയ്ത് വരുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇതേപോലെ കിട്ടിയതുകൊണ്ട് ഒരു ഉപകാരമായി. നമുക്കിത് വേറെ മൂന്ന് പാത്ര മൂന്ന് ചട്ടികളിലായിട്ട് വെക്കാമല്ലോ. അപ്പോൾ പ്ലാന്റിനും വലിയ കോട്ടമൊന്നുമില്ല. നിങ്ങൾക്ക് ഇതേപോലെ സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സിംഗിൾ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് മുന്നൂറ്റി അമ്പത് രൂപ ആകാനാണ് സാധ്യത.
അപ്പോൾ ഞാൻ ഈ മൂന്ന് ചെടികളിൽ രണ്ടെണ്ണം ഒരു വലിയൊരു പോട്ടിലും വാവട്ടം കൂടുതലുള്ള ഒരു പോട്ടിലും പിന്നെ ഒരെണ്ണം ഒരു എട്ടിഞ്ച് പോട്ടിലുമാണ് നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓട്ടുനുറുക്കും അതുപോലെ ഓട്ടും മറ്റേ കട്ടകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ മണ്ണ് മഴ നനയാതെ ഞാൻ ഒരു സ്ഥലത്ത് മാറ്റി വെച്ചിരുന്ന മണ്ണാണ്. മണ്ണ് ചെളി കൂടിയതും കട്ട കൂടിയതുമായിട്ടുള്ള മണ്ണാണെങ്കിൽ അഗ്ലോണിമയ്ക്ക് പറ്റില്ല. ഇത് ഈ കരിയിലകളൊക്കെ പൊടിഞ്ഞ് നമ്മുടെ പറമ്പിൽ നിന്ന് നമ്മൾ ഇങ്ങനെ വാരിയെടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്ന മണ്ണാണ് കേട്ടോ. യാതൊരു തരത്തിലുള്ള ജൈവ വളങ്ങളും ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇടണ്ട. ഇതേപോലെ ഇല പൊടിഞ്ഞതും അതുപോലെ പ്രകൃതിയുമായിട്ടിങ്ങനെ മണ്ണൊക്കെ മണലൊക്കെ വന്നിങ്ങനെ മഴയത്ത് ഇങ്ങനെ കിടക്കുന്നതുമായിട്ടുള്ള മണ്ണാണ് ഏറ്റവും നല്ലത്. ചരലും മണ്ണ് മണലും കൂടിയ മണ്ണാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ചിലരൊക്കെ കൊക്കോ പീറ്റൊക്കെ ഇട്ട് ചെയ്യുന്നവരുണ്ട്, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. നമ്മൾ സാധാരണ മണ്ണിൽ തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. മഴ നനഞ്ഞ് തറഞ്ഞു കിടക്കുന്ന മണ്ണ്, ചെളി കൂടി കിടക്കുന്ന മണ്ണ് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മണ്ണിടുക. നമ്മുടെ അഗ്ലോണിമ ചെടിയിൽ ഞാൻ കുറച്ച് സാഫ് അതിൻ്റെ വേരിൽ തൂക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചെടിയോട് ചേർന്ന് നിൽക്കുന്ന വേരുകളുടെ അടുത്തുള്ള മൂസ് മാത്രമേ മാറ്റാത്തുള്ളൂ. ബാക്കിയുള്ള ആവശ്യമില്ലാത്ത അതിൻ്റെ ഉണ്ടായിരുന്ന പോട്ടി മിക്സ് കളഞ്ഞതിന് ശേഷമാണ് സാഫിട്ട് ഇതേപോലെ നട്ടു കൊടുക്കുന്നത് കേട്ടോ.
ആദ്യം ഒരു ആഴ്ച ഇത് തണൽ ഭാഗത്ത് തന്നെ വെക്കുക. പിന്നെ പാർഷ്യൽ വെയിൽ കിട്ടുന്നിടത്ത് അഗ്ലോണിമ വെക്കണം. എന്നാലാണ് ഇതിൻ്റെ സ്വാഭാവികമായ ഇലകളുടെ ഭംഗി നമുക്ക് വരുള്ളൂ. വെയിൽ ഉദിച്ചു വരുന്നിടത്ത് ഒരു കാരണവശാലും വെക്കരുത്, ചെടി മൊത്തം പോകും. ഹൈബ്രിഡിനുള്ള അഗ്ലോണിമ അധികം വെയിൽ ഇഷ്ടപ്പെടുന്നതല്ല, പക്ഷേ പാർഷ്യൽ വെയിൽ കിട്ടുന്നിടത്തും സൺഷൈൻ്റെ ഭാഗത്തും തന്നെ വെച്ചാലാണ് ഇലകൾക്ക് നല്ല ആ നിറം കിട്ടുള്ളൂ. ഇപ്പം ഞാൻ ദേ ഇത് നട്ടതിന് ശേഷം രണ്ടാഴ്ചയായി. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇതിനകത്ത് ദേ പുതിയ കൂമ്പുകൾ വന്നു, ഇലകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ അഗ്ലോണിമ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അവരുടെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ അയച്ചു തരും. അവിടെയുള്ള വെറൈറ്റി ഏതാ വേണ്ടതെന്ന് ആവശ്യപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അഗ്ലോണിമ സ്വന്തമാക്കണമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ആകെ ഉദ്ദേശിച്ചത് അഗ്ലോണിമ ഇഷ്ടപ്പെടുന്നവർക്ക് അത് വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും നമ്മുടെ അഗ്ലോണിമ എങ്ങനെ പോട്ട് ചെയ്യാം എന്നുള്ള എൻ്റേതായ രീതിയാണ്. ഇനി അഗ്ലോണിമ ചെടികൾ ഇതിൽ നന്നായിട്ട് പോട്ടി മിശ്രിതം ചേർത്ത് വളർത്തുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ.
എങ്ങനെയൊക്കെയാണെന്നൊന്ന് ഇട്ടോളൂ, അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.